Wienerberger Porotherm H P brick ഉപയോഗിച്ചിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടിന്റെ സൈറ്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. തൃശ്ശൂർ നടത്തറയാണ് സ്ഥലം. തേക്കാത്ത ചുമരുകളാണ് ഉള്ളിലൊക്കെ. ഇതാ ഇതുപോലെ തന്നെയാണ് ഒരു ഫിനിഷിംഗ് ഉദ്ദേശിക്കുന്നത്. നേരെ പെയിന്റ് അടിച്ച് ഫിനിഷ് ചെയ്യാണ്. മുകളിൽ ഓടൊക്കെയാണ്. നമുക്ക് ഉള്ളിലെ ഡീറ്റെയിൽസ് നോക്കാം. ഈ വീടിന്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കട്ട പണിയൊക്കെ നടക്കുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ആ വീഡിയോ പോയി നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ദാ ഇതിന്റെ ലിവിങ് ഏരിയ ആണ്, കയറി വരുന്ന ഹാള് ഭാഗമാണ്. ഇതിൽ നല്ല ഹൈറ്റിലാണ്, ഡബിൾ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പോർഷനൊക്കെ സീലിംഗ് വന്ന് മറക്കുന്നാണ് തോന്നുന്നത്. അവിടെ ഫ്രെയിം ഒക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ പോർഷനിലൊക്കെ എന്തായാലും ആ ഒരു ഡബിൾ ഹൈറ്റ്, ആ ഒരു ഓടിന്റെ അത്രയും ഹൈറ്റിലാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് ഈ ഏരിയ. ദാ ഇവിടെ ഈ ചുമരുകൾ കണ്ടില്ലേ, ഇപ്പൊ കളറായത് എന്താണെന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ചുമര് കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും. ഇതിപ്പോ ഇത് റൂഫ് ചെയ്യാതെ ഈ മഴക്കാലം മുഴുവൻ ഇവിടെ ഇങ്ങനെ കിടന്ന വീടാണ്. അപ്പൊ നമ്മൾ കുറെ മഴ നനയുമ്പോ പൂപ്പല് പിടിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ബ്രിക്കുമ്മയ്ക്ക് ഒരു ഡാമേജ് ഒന്നുമില്ല, കാണുമ്പോ ഒരു അഭംഗി ഉണ്ട് എന്നുള്ളൂ. അത് പക്ഷെ ക്ലീൻ ചെയ്താൽ പോവും. ഇതിപ്പോ ഫിനിഷിങ് ആവാറായിട്ടുണ്ട്. അപ്പൊ അവരത് ആസിഡ് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് പെയിന്റ് ക്ലിയർ പെയിന്റ് ചെയ്തിട്ട് നിർത്തുകയാണ് ചെയ്യുക. ഈ വീട്ടിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ, പുറമേ നോക്കുകയാണെങ്കിലും ഒരു ഭയങ്കര വലിപ്പവും കുറച്ചും കൂടി ഒരു പ്രീമിയം ലുക്കുള്ള ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ ഫീലൊക്കെ തോന്നും നമുക്ക് പുറമേ നോക്കിയിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിട്ടുള്ള, ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള വീടുകൾ പോറോത്തം ബ്രിക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ സാധിക്കും. ഈ പൈപ്പ് ഇവിടെ പുറത്തേക്ക് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അത് വേറെ ഒന്നുമല്ല, ഇതിന്റെ അകത്തേക്കുള്ള വയറിംഗ് ഒക്കെ ഓൾറെഡി കട്ട കെട്ടി പോകുന്ന സമയത്ത് തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ നമുക്ക് ഇലക്ട്രീഷ്യന്മാർക്ക് വയറൊക്കെ വലിക്കാനായിട്ടുള്ള എളുപ്പത്തിന് ഒരു പൈപ്പ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ ചുമരുപണി കട്ട വെക്കുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം കൺസീൽഡ് ആയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ അതിന് നമുക്ക് വേറൊരു കുത്തിപ്പൊളിക്കലോ പിന്നെ അത് തേക്കലോ അങ്ങനത്തെ കുറെ പണികളും സമയവും ഒക്കെ നമുക്ക് ലാഭമാണ് ഈ രീതിയിൽ പോറോത്തം ബ്രിക്ക് വെച്ച് ചെയ്താൽ. പിന്നെ ഇതിന്റെ സ്റ്റെയർ കേസ് കണ്ടില്ലേ, ഇതും കംപ്ലീറ്റ്ലി ഇരുമ്പിലാട്ടോ, മൊത്തം മുകളിൽ ഇരുമ്പിലാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള ലാൻഡിങ്ങും പിന്നെ മുകളിൽ എത്തിയിട്ടുള്ള ലാൻഡിങ്ങും ഒക്കെ ഇരുമ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊന്നും ഒരു എക്സ്ട്രാ വെയിറ്റ് ഒരു വാർക്കലോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഈ വീട് മൊത്തത്തില് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരിക്കുന്നു നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ ആയിരിക്കില്ലേ നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ വന്നിട്ടുണ്ടാവുക. പക്ഷേ അല്ല, ഇത് മൊത്തത്തിൽ ഒരു ആകെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രമാണ് ഇതിന്റെ അളവ് വരുന്നത്. നമുക്കിപ്പോ പുറമേ നോക്കുമ്പോഴാണെങ്കിലും ഇതിന്റെ ഉള്ളിൽ കയറുമ്പോഴാണെങ്കിലും വലിയ വലുപ്പം ഫീൽ ചെയ്യും. ഇത് നല്ല ഹൈറ്റിൽ ഫുൾ ഓടൊക്കെ വിരിച്ചിട്ടാണല്ലോ ഇതിന്റെ കൺസ്ട്രക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാകെ ട്വന്റി ലാക്സിൽ ഫിനിഷ് ചെയ്യാനാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ രീതിക്കാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എടുത്തു പറയേണ്ടതായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ കാണിക്കാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോറോത്തോം ബ്രിക്കാണ്. ഇത് ബ്രിക്ക് നമ്മൾ ഇതേപോലെ തന്നെയാണ് ഇവർ നിർത്തുന്നത്. ഇതിന്റെ മുകളിൽ പുട്ടിപ്പണിയോ വേറെ തേക്കിൽ പണിയൊന്നുമില്ല, നേരെ പെയിന്റ് അടിച്ച് ഫിനിഷ് ചെയ്യാനാണ് പോകുന്നത്. പിന്നെ അതുപോലെ കോസ്റ്റ് സേവ് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഓടുകളാണ്. ഇവിടെ ഇരിക്കുന്നതൊക്കെ പഴയ ഓടുകളാണ്, കണ്ടില്ലേ? പഴയ ഓടുകളാണ്. അത് വെച്ചിട്ടാണ് ഇവർ മൊത്തം ചെയ്തിട്ടുള്ളത്. ഇത് നിസ്സാര പൈസക്ക് നമുക്ക് മാർക്കറ്റിൽ പഴയത് കിട്ടുമെന്ന് നോക്കി വീടുകളൊക്കെ പൊളിക്കണത് നോക്കിയിരിക്കണം.
പിന്നെ ഇത്ര സ്ക്വയർ ഫീറ്റ് ഇത്ര ദിവസം കൊണ്ട് ഇത്ര ഇത്ര പൈസക്ക്.
എന്നാലും മാർക്കറ്റിൽ കിട്ടുകയാണെങ്കിൽ ഇത്രയും വലിയൊരു ഏരിയ നിസ്സാര പൈസയാണ് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളൂ ഈ വീട്ടില്. അപ്പൊ അതൊക്കെ ഇത്രയും കോസ്റ്റ് സേവ് ചെയ്യാനുള്ളൊരു ഐഡിയാസ് ആണ്. നിങ്ങൾക്ക് ഇപ്പോ നല്ല വീട് പണിയണം, പക്ഷേ കോസ്റ്റ് കുറച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീട് നിങ്ങൾക്ക് ഇത്രയും ചെലവ് കുറഞ്ഞ രീതിയിൽ പോറോത്തോം ബ്രിക്ക് ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ വീട് നമ്മൾ wienerberger Porotherm brick ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ wienerberger എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പലർക്കും അറിയുന്നുണ്ടാവും. wienerberger എന്നുള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഒരു യൂറോപ്യൻ ബേസ്ഡ് ആയിട്ടുള്ള, ഓസ്ട്രിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു കമ്പനിയാണ് wienerberger. വീനബർഗറിന് അങ്ങനെ റൂഫ് ടൈൽസും ഫെസൈറ്റ്സും അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, ക്ലേ പ്രൊഡക്ട്സ് ഉണ്ട്. അതിന്റെ ബ്രിക്ക് ബ്രിക്ക് വിങ്ങിന്റെ പേരാണ് പോറോത്തോം എന്നുള്ളത്. അതിൽ പല ടൈപ്പ് ബ്രിക്കുകൾ വരുന്നുണ്ട്, H P, V P, F B അങ്ങനെ പല തരത്തിലുള്ള ബ്രിക്കുകൾ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങളുടെ ചുമരുകൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മളുടെ പോറോത്തോം ബ്രിക്ക്. അതിപ്പോ നിങ്ങൾ വെട്ടുകല്ല് വെട്ടുകല്ല് വെച്ചിട്ടോ ചുടുകട്ട വെച്ചിട്ടോ ഈവൺ സിമെന്റ് കട്ട വെച്ചിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് കൺസിഡർ ചെയ്യാവുന്ന അതിന്റെ സ്ട്രെങ്ത് വൈസ് ആണെങ്കിലും അതിന്റെ ആ ഒരു ചൂട് കുറവ് എന്നുള്ളൊരു ഫാക്ടർ വെച്ചിട്ടാണെങ്കിലും, പിന്നെ ഇത് ചെതല് പിടിക്കില്ല. അപ്പൊ വെട്ടുകല്ലൊക്കെ ആവുമ്പോൾ കൂടുതലും ചെതല് പിടിക്കുക എന്നുള്ളതാണല്ലോ അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സൈഡ് ഇഫക്റ്റ് വരുന്നത്, അതിന്റെ ഒരു നെഗറ്റീവ് വരുന്നത്. പിന്നെ അത് ഈർപ്പം പിടിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളതൊക്കെയാണല്ലോ. അതൊന്നും നമ്മളുടെ ഈ പോറോത്തും ബ്രിക്കിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ വെയിറ്റ് കുറവാണ്.
ഓണർ വരാന്നാ പറഞ്ഞ രണ്ടേ കാലിന്.
വലിയ ബിൽഡിംഗ് ആണ്, നിങ്ങൾ വലിയ പില്ലറൊക്കെ വെച്ചിട്ടുള്ള മൾട്ടി ഫ്ലോർഡ് ബിൽഡിങ്സ് ഒക്കെ ആണെച്ചാലും നിങ്ങൾക്ക് വെയിറ്റ് കുറവാണെന്നുള്ള രീതിക്ക് നമ്മുടെ പോറോത്തും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പല രീതിയിൽ പല ബിൽഡിങ്ങുകൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാനായിട്ട് പല രീതിയിലുള്ള ഓപ്ഷൻസ് നമുക്ക് പോറോത്തോം ബ്രിക്കിൽ അവൈലബിൾ ആണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണെന്ന് ഞങ്ങൾ പറഞ്ഞു. ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.